നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. india Maldives നയതന്ത്ര ബന്ധമെന്ന് പറയുന്നത് ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വഷളായിരുന്നു. എന്നാൽ അതിനെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കാനുള്ള നീക്കമാണ് മാലദ്വീപും നടത്തിപ്പോരുന്നത്. അതിനെന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന ആലോചനയിലായിരുന്നു ഇത്രയും കാലം അവർ. ഇന്ത്യയെ ശക്തമായി തന്നെ പിന്നോട്ടടിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് നേരിടേണ്ടി വന്നത് അവർക്ക് തന്നെയാണ്. ടൂറിസം വരുമാനം ആശ്രയിച്ച് നിൽക്കുന്ന ദ്വീപ് രാഷ്ട്രം ഇന്ത്യക്കാരുടെ വരവ് കുറഞ്ഞതോടുകൂടി വലിയൊരു ഇടിവ് തന്നെയാണ് അവിടെ സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ ഇന്ത്യൻ നാവികസേന സംഘടിപ്പിക്കുന്ന സംയുക്ത നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്ന് സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് Maldives. ചൈനീസ് ബന്ധവും പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള വ്യക്തി അധിക്ഷേപവുമൊക്കെ മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം, നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാക്കുന്ന രീതിയിൽ, പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ കൊണ്ടുപോയിരുന്നു. അതിനുശേഷമാണ് ഉലച്ചിലുണ്ടായ ബന്ധത്തെ വീണ്ടും പൊടിതട്ടിയെടുക്കാനായി അവർ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. വിശാഖപട്ടണത്ത് നടക്കുന്ന ഫെബ്രുവരി 19 മുതൽ 27 വരെയുള്ള സൈനിക അഭ്യാസത്തിൽ തങ്ങളുടെ രാജ്യത്തു നിന്നുള്ള നാവിക സംഘം പങ്കെടുക്കുമെന്ന് Maldives വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ മിലാൻ നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നേരത്തെ തന്നെ നടത്തിയതായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സന്നദ്ധത അറിയിച്ചുകൊണ്ട് Maldives തന്നെ മുന്നോട്ട് വരുന്നത്. ഇങ്ങനെ രണ്ട് ഹൈ ഗ്രൂപ്പ് ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനയും പുറത്തു വരുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് തങ്ങളുടെ നാവിക സംഘം ഇന്ത്യൻ നാവികസേന നടത്തുന്ന അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ലഫ്റ്റനന്റ് കേണൽ യൂസഫ് നിഷാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും Maldives നാവികസേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിശാഖപട്ടണത്തെത്തുന്നത്. 19 മുതൽ ആരംഭിക്കുന്ന മിലാൻ സംയുക്ത നാവിക അഭ്യാസം 9 ദിവസത്തോളമാണ് നീണ്ടു നിൽക്കുന്നത്. 50 രാജ്യങ്ങളിൽ നിന്നുള്ള നാവിക സംഘങ്ങളാണ് ഇതിൽ പങ്കാളികളാകുന്നത്. നാവിക മേഖലയിലെ പരസ്പര സഹകരണം വർദ്ധിപ്പിച്ച് നാവിക പ്രതിരോധ സംവിധാനങ്ങൾ പരസ്പരം പങ്കുവെച്ച് പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് സമുദ്രത്തെ സുരക്ഷിതമാക്കി വാണിജ്യ വളർച്ച ഉറപ്പുവരുത്താനുള്ള കൂട്ടായ പരിശ്രമം കൂടിയാണ് മിലാൻ എന്ന ഈ പദ്ധതിയുടെ സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. 1995-ലാണ് മിലാൻ ആരംഭിച്ചത്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ശ്രീലങ്ക, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലെ നാവികസേനാ സംഘങ്ങളാണ് ആദ്യം നാവിക അഭ്യാസത്തിൽ പങ്കെടുത്തത്. പക്ഷേ ഇന്ന് Britain, France, Russia, America, Israel, Iraq, Korea തുടങ്ങിയ 51 രാജ്യങ്ങളാണ് മിലാനിൽ പങ്കെടുക്കാൻ സന്നദ്ധത അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്.